ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സുശീല പതിയെ അവിടെ കയറി പറ്റിയിരിക്കുകയാണ് കേട്ടോ. സുശീല സത്യനെയും സുശീലയുടെ വരുത്തിക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. അങ്ങനെ സത്യനാണെങ്കിൽ ഈ കെണിയിൽ വീണത് അറിയാതെയല്ല, തന്റെ അനിയത്തിക്ക് വേണ്ടി ഒരു ത്യാഗം ചെയ്യാൻ പുറപ്പെട്ടിരിക്കുന്നു. അങ്ങനെ ശ്യാമ് നല്ല നിലയ്ക്ക് എത്തിക്കോട്ടെ എന്നും സച്ചി സാറിന്റെ ആ ഒരു ഔദാര്യത്തെ സച്ചി സാറ് ഇപ്പോൾ ബുദ്ധിമുട്ടി നിൽക്കുമ്പോൾ താൻ സഹായിക്കണമെന്ന ഒരു മനസ്സുകൊണ്ട് കേട്ടോ സത്യൻ കയറിപ്പറ്റിയിരിക്കുന്നത്. അങ്ങനെ സത്യന്റെ വീട്ടിൽ സുശീല കളി തുടങ്ങിയിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ സുശീല പറയണേ, എന്നാ സച്ചി സാറേ ഞങ്ങൾ പോട്ടെ എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ അയ്യോ ഈ സോന കുഞ്ഞിനെയും കൊണ്ട് വന്നതല്ലേ, നിങ്ങൾ ഈ പൊരുവയിലത്ത് പോണ്ട, ഏയ് അതൊന്നും വേണ്ട, ഇവിടെ വണ്ടിയുണ്ട് ഡ്രൈവറും ഉണ്ട്, നിങ്ങൾ അതിലോട്ട് പോയിക്കോളൂ എന്ന് പറഞ്ഞിട്ട് സുശീലയെ സച്ചി അതിലോട്ട് കയറി വിടുമ്പോൾ സോന പറയുന്നുണ്ട് വേണ്ട കേട്ടോ എന്ന് പറയുമ്പോൾ ഇന്ദു പറയണ അത് പറ്റത്തില്ല, നിങ്ങൾ ആ വണ്ടിയിൽ കയറിക്കോളൂ, ആ എന്ന സച്ചി സാറിന്റെ ഇഷ്ടം പോലെ ആയിക്കോട്ടെ എന്നും പറഞ്ഞ് അവർ പോകുന്നു കേട്ടോ. അങ്ങനെ ഈ സമയമാണെങ്കിലോ അനുപമ രജിസ്ട്രേഷന് വേണ്ടി കാത്തു നിൽക്കുകയാണ്. തന്റെ ഈ ഒരു രജിസ്ട്രേഷൻ നടത്തണമല്ലോ, ഇന്ദ്രനെ കട വിട്ടു കൊടുക്കണമല്ലോ. അപ്പോൾ അതിനു വേണ്ടി അനുപമ കാത്തു നിൽക്കുമ്പോൾ വണ്ടി വരുന്നില്ല. അപ്പോഴാണ് ഇന്ദ്രൻ ആ വഴി വരുന്നത്. ഇന്ദ്രൻ എന്തായാലും രജിസ്ട്രേഷന് പോവുമല്ലേ എന്നുള്ള അക്കാര്യം പറയാൻ കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ അനുപമ വണ്ടിയില്ലെന്ന് പറയുമ്പോൾ ഉടൻ ചീരു പറയണേ, അനുചേച്ചി ഇന്ദ്രേട്ടനും രജിസ്ട്രേഷനല്ലേ പോകുന്നത്, ദാസങ്ങൾ അങ്ങോട്ടേക്ക് എത്താന്നാണ് പറഞ്ഞത്, ഇപ്പോൾ രഘുവേട്ടന്റെ കാര്യത്തിൽ ഇനിയിപ്പോൾ എന്തൊക്കെ പ്രശ്നങ്ങൾ വരുന്നു എന്നല്ലേ പറയുന്നത്, അപ്പോൾ അതിന്റെ സത്യാവസ്ഥ അറിയാൻ അങ്ങോട്ടും പോകണമെന്നാണ് പറഞ്ഞത്, അപ്പോൾ അനുചേച്ചി ഈ ബൈക്കിൽ അങ്ങ് കയറിക്കോളൂ. ഇത് കേൾക്കുന്ന അനുപമ ഈശ്വര പെട്ടല്ലോ എന്നുള്ള ആ ഒരു ഇതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നിന്ന് തിരിയുമ്പോൾ ഉടൻ തന്നെ എന്താ കയറിക്കോളൂ എന്ന് വീണ്ടും ആവശ്യപ്പെടുകയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഇന്ദ്രൻ പറയണ, അനുവിന് ബുദ്ധിമുട്ടില്ലെങ്കിൽ ഈ ബൈക്കിൽ കയറാം എന്ന് പറയണേട്ടാ. അങ്ങനെ അനുപമ എന്ത് ബുദ്ധിമുട്ട് എന്ന ലെവലിൽ തന്നെ അനുപമ ആ ബൈക്കിൽ കയറും കേട്ടോ. ആദ്യമൊക്കെ പതിയെ തൊടാനും ഒക്കെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നീട് ഇന്ദ്രന്റെ സംസാരം അങ്ങനെയായിരിക്കുന്നു. ഇന്ദ്രൻ പറയാണ്, എനിക്ക് ഒത്തിരി സന്തോഷമായി അനു, നീ എന്റെ ഒപ്പം യാത്ര ചെയ്ത് എത്രയോ നാളുകളായി തെറ്റെന്റെ അടുത്തുണ്ടായിരുന്നു, അതുകൊണ്ട് ഇപ്പോൾ നീ എന്റെ കൂടെ യാത്ര ചെയ്തു, അതിലെനിക്ക് സന്തോഷം തോന്നുന്നു എന്നൊക്കെ പറഞ്ഞ് അവർ ഓരോരോ കാര്യങ്ങൾ സംസാരിച്ച് പോകുമ്പോഴാണ് കേട്ടോ സച്ചി സാറിന്റെ ആ വണ്ടി കടന്നു പോകുന്നത്. ഇതേ സമയം സോനയുടെ കണ്ണിൽ ഇത് യാദൃശികമായി പെടുകയാണ് കേട്ടോ. അങ്ങനെ സോന പറയണേ, അങ്ങ് നോക്കിയേ, അങ്ങോട്ട് നോക്കിയേ അമ്മേ, എന്താടി നമ്മുടെ ഇന്ദ്രേട്ടന് അനുചേച്ചിയല്ലേ ആ പോകുന്നത്. ഇത് കേൾക്കുന്ന സുശീല ഞെട്ടിപ്പോവാണ് കേട്ടോ. ഒരുത്തിയെ തുരുത്താൻ നോക്കുമ്പോൾ അടുത്തൊരുത്തി വീണ്ടും കയറി വരുന്നു. താൻ എന്താണ് ഇനി ചെയ്യുക എന്നുള്ള ആ നിലപാടിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ ഹായ്, എന്തായാലും ഈ കാഴ്ച കാണുന്ന ഒത്തിരി നാളായി ഇന്ദ്രേട്ടനും അനുചേച്ചിയും ഒന്നിക്കുന്നത് കാണാൻ, എന്തായാലും അത് ഒന്നിച്ചാലോ. ആ ഇന്ദ്രനും ഇന്ദ്രന് കിട്ടിയ പെണ്ണ് അനുപമയും സത്യന്റെ പെണ്ണ് പ്രതിഭയും, ആ രണ്ട് മാരണങ്ങൾ ആ വീട്ടിൽ നിന്ന് പോയി കഴിഞ്ഞാൽ തന്നെ തീർച്ചയായും നമ്മുടെ വീടിന്റെ പ്രശ്നങ്ങൾ മാറും. ഇത് കേൾക്കുന്ന സോന പറയണേ, എന്താ അമ്മ ഈ പറയുന്നത്? അമ്മ ഇങ്ങനെയൊന്നും പറയണ്ടേ, സത്യേട്ടന്റെ കുഞ്ഞാണ് പ്രതിഭയുടെ വയറ്റിൽ, ഇന്ദ്രേട്ടന് ഒരു കുഞ്ഞുണ്ട് വിച്ചുമോനെ, അതും മറക്കരുത് എന്നൊക്കെ പറയുമ്പോൾ നീ ഞാൻ പറയുന്നതിനനുസരിച്ച് നിന്നാൽ നിനക്ക് കൊള്ളാം, നിനക്കൊരു പെൺകുഞ്ഞല്ലേ വളരുന്നത്, അതിനെന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നീ എനിക്കൊപ്പം നിന്നോ, എന്നാൽ നിനക്ക് വിജയിക്കാം. ഇത് കേൾക്കുന്ന സോനക്ക് ചെറിയൊരു മാറ്റമൊക്കെ ഉണ്ട് കേട്ടോ, സുശീലയുടെ മകളല്ലേ, അതുകൊണ്ട് തല അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞും കൊണ്ടിരിക്കും. ഇതേ സമയം ഇവിടെ വിനയനെ കാണാൻ വേണ്ടി ആ ആളെത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വിനയനാണെങ്കിലോ അയാളോട് പറയുന്നുണ്ട്, എനിക്ക് നല്ല ആഗ്രഹമുണ്ട് ഇങ്ങനെ നല്ലൊരു കട തുടങ്ങണമെന്ന്. പക്ഷേ ഇവൻ പറയുന്നതിനനുസരിച്ച് ഗൾഫിലോട്ട് ഇങ്ങനെ ഒരു കട തുടങ്ങിക്കഴിഞ്ഞാൽ ഇത്ര വരുമാനം വെച്ച് മാസം കിട്ടുമെന്നൊക്കെ പറയുമ്പോൾ എനിക്ക് അതിനോടാണ് യോജിപ്പ് എന്ന് പറയണ്ട. ഇത് കേൾക്കുന്നതിനോടുകൂടി എന്നാ വിനയ, വിസക്കുള്ള കാര്യങ്ങളും ഒക്കെ ഇങ്ങ് തന്നോളൂ, അതിനുള്ള പൈസയും കാര്യങ്ങളൊക്കെ തന്നാൽ തീർച്ചയായും വിസ അയച്ചു തരാം, പിന്നീട് അവിടെ വെച്ച് കാര്യങ്ങൾ നമുക്കങ്ങ് നടത്താമെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന വിനയൻ എത്ര പണം വേണം, ഇപ്പോൾ ഒരു 5 ലക്ഷം രൂപ തന്നാൽ മതി, ബാക്കി പിന്നീടാവാം എന്നും പറയുമ്പോൾ വിനയൻ ചതിയിൽപ്പെട്ടിരിക്കുകയാണെന്ന് വിനയന് മനസ്സിലാവുന്നില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ വിനയൻ ആ പണം കൊടുക്കും. ഇനി വിനയൻ മനസ്സിലാക്കിയിരിക്കുന്നത് പെൺകുഞ്ഞുങ്ങൾ അമൂല്യമായിരുന്നു, അത് തന്റെ കയ്യിൽ നിന്ന് പോയപ്പോൾ തനിക്ക് എത്രമാത്രം നഷ്ടങ്ങളാണ് വരുന്നത് എന്ന് വിനയൻ ഇനി മനസ്സിലാക്കാൻ ഇരിക്കുന്നുള്ളൂ കേട്ടോ. എന്നാൽ ഈ സമയം പ്രതിഭ കരഞ്ഞും കൊണ്ട് തന്റെ വീട്ടിലോട്ട് ചെല്ലാണ്. അപ്പൊ സുധൻ ചോദിക്കുക, എന്തിനാടി മോളെ നീ ഇങ്ങനെ കരയുന്നത്? ഏയ് ഒന്നുമില്ല. എന്താടി, എന്താ പറ, നീ സത്യനെ കണ്ടില്ലേ? അത് കേട്ടോടുന്നുണ്ട്, സത്യേട്ടനെ ഞാൻ കണ്ടു. എന്നിട്ട് എന്തേ ഉണ്ടായത്? സത്യനെ കണ്ടിട്ട് അവൻ നിന്നെ എന്തെങ്കിലും പറഞ്ഞോ? ഇല്ലമ്മേ, അവരൊക്കെ നമ്മൾ പ്രതീക്ഷിക്കുന്നതിലും അപ്പുറമാണ്. ഇന്ദ്രേട്ടന്റെ ജീവിതം തകർത്തതുപോലെ. അപ്പോഴേക്കും സുധൻ പറയാ, എന്താടി നീ പറയുന്നത്? അതെ, ഇന്ദ്രേട്ടന്റെ ജീവിതം തകർത്തതുപോലെ ആ സുശീലയില്ലേ, ആ സുശീല തള്ള, അവർ എന്റെ ജീവിതം തകർക്കാൻ നോക്കിയിരിക്കുകയാണ്. സത്യമായിട്ട് സുശീലാന്റിയുടെ കെണിയിൽ വീണിരിക്കുന്നു. എന്താ മോളെ നീ പറയുന്ന? അതിന് മാത്രം എന്ത് സംഭവമാണ് ഉണ്ടായത്? നീ ഇന്ദ്രനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാനിത് വിശ്വസിക്കും. എന്നാൽ സത്യനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിത് വിശ്വസിക്കാൻ കഴിയില്ല. കാരണം സത്യൻ നല്ലൊരു പയ്യനാണ്, അവന് അവന്റേതായ ഒരു നിലപാടുണ്ട്. ഒരിക്കലും അവൻ അവന്റെ അമ്മയുടെ വാക്കുകൾ കേട്ട് മുന്നോട്ട് പോവില്ല എന്ന് പറയണേട്ടോ. ഇത് കേൾക്കുന്ന പ്രതിഭ പറയണേ, അച്ഛ അങ്ങനെ തന്നെയായിരുന്നു എന്റെയും വിശ്വാസം. സത്യേട്ടൻ എല്ലാ തെറ്റും ശരിയും മനസ്സിലാക്കാനുള്ളൊരു കഴിവുണ്ട് എന്നൊരു തോന്നലായിരുന്നു. പക്ഷേ പുറത്തുനിന്ന് കയറി വന്ന ഞാൻ എന്നും പുറത്തുനിന്ന് തന്നെയായിരിക്കും. അതിന്റെ ഒരു സത്യമാണ് ഇന്ന് എനിക്ക് മനസ്സിലായത്. അപ്പോഴേക്കും പ്രതിഭയുടെ അമ്മക്ക് ദേഷ്യം പിടിക്കുകയാണ്. എന്താടി നീ വളച്ച് കെട്ടാതെ കാര്യം പറ. ഇത് കേട്ട ഉടൻ തന്നെ പറയണേ, ഞാൻ ഇന്ന് സത്യേട്ടനെ തിരക്കി ഞാൻ അങ്ങോട്ടേക്ക് പോയിരുന്നു ട്രാൻസ്പോർട്ട് കമ്പനിയിലോട്ട്. അവിടെ വെച്ചെന്താ സത്യൻ നിന്നോട് എന്തെങ്കിലും പറഞ്ഞോ? അല്ല, സത്യേട്ടൻ ആ സച്ചി സാറിന്റെ കമ്പനിയിൽ ജോലിക്ക് പോയിരിക്കുകയാണ്. എന്ത്? എന്താ മോളെ നീ പറഞ്ഞത് എന്ന് സുധനും സുധന്റെ ഭാര്യയും ഒരുമിച്ച് ചോദിക്കുമ്പോൾ അതേ അമ്മേ, സത്യേട്ടൻ നമ്മളോട് പോലും ഒന്ന് പറയാതെ സ്വന്തം അമ്മയുടെ തീരുമാനങ്ങൾക്കനുസരിച്ച് സത്യേട്ടൻ ട്രാൻസ്പോർട്ട് കമ്പനിയിലെ ജോലി വേണ്ടെന്ന് വെച്ച് ഇപ്പോൾ സച്ചി സാറിന്റെ കൂടെയാണ് പണിയെടുക്കുന്നതെന്ന് പറയണേട്ടോ. ഇതങ്ങ് കേൾക്കുമ്പോൾ സുധൻ, ഇതാ സുശീലയുടെ കെണിയാണ്. സുശീല മനഃപൂർവ്വം നിന്നെ ഇവിടെ തള്ളിവിട്ട് ആ ഇന്ദുവിനെ അവരുടെ മരുമകളാക്കാനുള്ള പരിപാടിയാണ്. ഇത് കേൾക്കുന്ന പ്രതിഭ ഒന്ന് ഞെട്ടുന്നുണ്ട് കേട്ടോ. ഇതേ സമയം ഇതേ ഞാൻ പറയട്ടെ, ആ പെണ്ണും പിള്ള എന്നും പ്രശ്നം ഉണ്ടാക്കിയിട്ടേ ഉള്ളൂ. ഇന്നിപ്പോൾ നമ്മുടെ കുട്ടി, പ്രതിഭയുടെ വയറ്റിൽ കിടക്കുന്ന കുട്ടി ചാപ്പിള്ളയാണ്, അതാണ് ഇതാണ് എന്നൊക്കെ പറയുന്നത് അവർ ഇതിന് വേണ്ടിയിട്ടാണ്. ഇതിനുള്ള മുന്നോടിയാണ് നമ്മുടെ മോളെ ഇവിടെ കൊടുന്ന് നിർത്തിയത്. ഞാൻ പറഞ്ഞതില്ലടി അപ്പോഴും നിന്നോട്, സത്യനോട് സത്യാവസ്ഥ നിരപരാധിത്വം തെളിയിക്കുക, അപ്പോഴേക്കപ്പം തന്നെ അവിടോട്ട് പോകണമെന്ന് നീ നിന്റെ അച്ഛന്റെ കൂടെ. എന്നിട്ടിപ്പോൾ ഞാൻ പറഞ്ഞതിന് നീ വല്ല തീരുമാനം എടുത്തോ? ഇപ്പോൾ എന്താ ഉണ്ടായത്? സത്യനെ അവർ കെണിയിൽ വീഴ്ത്തിയിരിക്കുന്നു. സത്യ ഇനിയിപ്പോൾ അവർക്കൊപ്പമായിരിക്കുന്നു. ഇനി ഈ തെറ്റ് തീരുമോ? അവർ വിചാരിക്കുന്നത് പോലെ ഇന്നേ വരെ എല്ലാ കാര്യവും നടത്തിയിട്ടുള്ളൂ. അവർക്ക് അവരുടെ മക്കളുടെ ജീവിതം തകർന്നാലും പേരക്കുട്ടികളുടെ ജീവിതം തകർന്നാലും അവർക്ക് പണവും പ്രതാപവുമുള്ള കുടുംബത്തിൽ നിന്ന് കല്യാണം കഴിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് സുധൻ, ഇതങ്ങനെ ഞാൻ വിടില്ല. അവൾ സുധനോടാ കളിച്ചതെങ്കിൽ എന്റെ അടുത്തുമുണ്ട് സുശീലയെ പൂട്ടാനുള്ള ആ അടവുകൾ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. തുറുപ്പ് ചിട്ട് എന്നൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങുന്നു. എന്നാൽ ഈ സമയം അമ്പിളിയും രഘു അവിടെ നിന്നും ഇറങ്ങുമ്പോൾ രഘുവിനെ ആക്രമിക്കാൻ വേണ്ടിയിട്ട് സ്വർണ്ണക്കടത്തിന്റെ ആ ആളുകൾ പുറത്തു നിന്ന് വരണ. മര്യാദക്ക് പറയടാ എന്ന് പറഞ്ഞിട്ട് വണ്ടി തടയാൻ കേട്ടോ. ഇതോടുകൂടി രഘു, എന്ത് നിന്റെ വണ്ടിയിലുണ്ടടാ 1 കിലോ സ്വർണം വെച്ചിട്ട് എന്ന് പറഞ്ഞിട്ട് അവർ വീണ്ടും തടയുമ്പോൾ ഇനിയും രഘു പിടിയിലാവും കേട്ടോ. ആ വണ്ടിയുടെ ഇടയിൽ വെച്ചിരിക്കുന്ന ആ സംഭവം ഇനി പോലീസ് കണ്ടെത്തുകയും രഘു വീണ്ടും പോലീസിന്റെ പിടിയിലാവുമ്പോൾ അനന്തം മാഷ് തന്നെ ഇനി രഘുവിനെ രക്ഷിക്കാൻ എത്തൂട്ടോ. എന്നാൽ ഈ സമയം മഞ്ചാടിയെ ഹോസ്റ്റലിൽ ചേർക്കുന്നതിനെക്കുറിച്ച് ചീരു പറയുന്നുണ്ടല്ലോ, അച്ഛൻ ഇടപെടുക, ദാസങ്ങൾ ഇടപെടുക ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായും മഞ്ചാടിക്ക് ഹോസ്റ്റലിൽ ഒരു ഇത് കിട്ടും, ഇതിലും വലിയ പ്രശ്നം അന്ന് അവൾ കഴിഞ്ഞിട്ടുണ്ടായിട്ടില്ല എന്ന് പറയുമ്പോൾ മാഷ് അവിടെ നിന്ന് ഉരുളുന്നുണ്ട് കേട്ടോ. അപ്പോൾ മാഷിന്റെ കളികളാണ് മഞ്ചാടിയെ ഹോസ്റ്റലിൽ നിർത്താതിരിക്കാൻ അമ്പിളി പറഞ്ഞ വാക്കുകൾ 100% സത്യമായിരുന്നു എന്നുള്ളത് മാഷ് തെളിയിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഹോസ്റ്റലേരും മാഷും കൂടി കളിച്ച കളിയാണ് മഞ്ചാടിയെ അനുപമക്കൊപ്പം നിർത്താനുള്ള ആ തീരുമാനം കേട്ടോ.